പോട്ടെ, പോയിട്ട് വരട്ടെ. ടാറ്റേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളത് യാത്ര ചെയ്യാൻ പോകുന്നൊരു കിട്ടിലിന് സ്പോട്ടിലേക്ക് ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. ഞങ്ങൾ കാറിലാണ് യാത്ര പോകുന്നത്. ഞങ്ങൾ ആക്ച്വലി ബൈക്കിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ രാത്രി കുറച്ച് മഴ പെയ്താറ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. ഞങ്ങളതിൽ അതിരാവിലെ എഴുന്നേറ്റിട്ട് അവിടെ പോയി സൺറൈസ് കാണണമെന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷേ രാത്രി മഴ പെയ്ത് കാരണം പിന്നെ ബൈക്കിൽ പോകണോ കാറിൽ പോകണോ ഒരു കൺഫ്യൂസ്ഡ് ഒക്കെ ആയി പോയതാണ് ഞങ്ങളിപ്പം ലേറ്റായി പോയത്. ഞങ്ങളിപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ആലപ്പുഴയിൽ നിന്നും മുഹമ്മ, തണ്ണീർമുക്കം, ഈരാറ്റുപേട്ട, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം അങ്ങനെയാണ്. അപ്പം നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4500 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക ശിവക്ഷേത്രമാണ് ഇത്രയും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ വ്യൂ ഒക്കെ ഉള്ളൊരു അടിപൊളി ക്ഷേത്രമാണ്. അപ്പം നമ്മൾ യാത്രയിലുടനീളം നമ്മുടെ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ അടങ്ങിയതാണ് ഈ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ മുണ്ടക്കയം കഴിഞ്ഞിട്ട് ഹൈ റേഞ്ച് കയറി തുടങ്ങിയിരിക്കുകയാണ്. ഹൈ റേഞ്ച് കയറി കുറച്ച് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല കിട്ടിലന്നൊരു വ്യൂ കണ്ടിട്ട് ഞങ്ങൾ നിർത്തിയതാണ്. ഒരു രക്ഷയില്ല തന്നെ കിട്ടിലന്നൊരു വ്യൂ ആയിരുന്നു. അങ്ങ് കണ്ണെത്താ ദൂരത്ത് മലകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ താഴെ ചെറിയൊരു വെള്ളച്ചാട്ടം കാണാമായിരുന്നു. കൂടാതെ അവിടെ ഇവിടെയൊക്കെ ഒരു 3-4-5 വീടുകൾ മാത്രമേ കാണുന്നുള്ളൂ. അതൊക്കെ അങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു മുകളിൽ നിന്നുള്ള വ്യൂ. അവിടെ ഞങ്ങൾ കുറച്ചേരൊക്കെ നിന്ന് നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളെല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തി ലെങ്തി ആക്കുന്നില്ല. പക്ഷെ ഈ സ്ഥലം ഞങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ തോന്നില്ല. അതുപോലെ മനോഹരമായൊരു വ്യൂ ആയിരുന്നു ഇവിടെ നിന്ന്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ്. അവിടെ നമുക്ക് വണ്ടി ഒതുക്കിയിരുന്നിട്ട് കാണാൻ പറ്റും. അങ്ങനെ പ്രത്യേകമായിട്ട് സ്പോട്ടായിട്ട് അവിടെ ഒന്നുമില്ല. പക്ഷെ നമുക്കവിടെ ഒതുക്കിയിട്ടിട്ട് നമുക്ക് ഈ ഒരു വ്യൂ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പം നമ്മുടെ അടുത്ത് എത്തിയിരിക്കുന്നത് നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഭാഗ്യത്തിന് അവിടെ ചെന്നപ്പോഴത്തേക്ക് അധികം തിരക്കൊന്നും കണ്ടില്ല. ഇപ്പോൾ ഈ അടുത്തൊരു കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യുന്നതാണ്, അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചത്.
അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചയൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ പോകേണ്ടത് കുട്ടിക്കാനത്ത് നിന്ന് റൈറ്റ് കുമളി റൂട്ടിലേക്കാണ്. കുറച്ച് ചെല്ലുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് പഴയ പാമ്പനാർ പാലം എന്ന് പറഞ്ഞ ഒരു ബോർഡ് കാണാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നമ്മൾ ലെഫ്റ്റ് കയറിയാണ് പോകുന്നത്. ഈ ഓട്ടോ പോകുന്ന ആ വഴിക്ക് ലെഫ്റ്റ് കയറി നേരെ ഒരു വഴി കാണാം. അത് ഏലപ്പാറയ്ക്കുള്ളതാണ്. റൈറ്റിലേക്ക് ഉമാമഹേശ്വര ക്ഷേത്രം ബോർഡ് കാണാം. അങ്ങോട്ടേക്കാണ് നമുക്ക് വണ്ടി തിരിക്കേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു 11 കിലോമീറ്ററിലുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക്. ഇനി അങ്ങോട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ബേസിലെത്തുന്നവർ, അതായത് ആ മലയുടെ ബേസിലെത്തുന്നവരെ റോഡിനിരുവശങ്ങളിലായിട്ടും മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ മനോഹരമായൊരു യാത്രയാണ് നമുക്ക് അങ്ങ് വരെ കിട്ടുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഞങ്ങൾ ആദ്യം കണ്ട ക്ഷേത്രമാണ് ഇവിടെ. ഞങ്ങൾക്ക് അവിടെ നിർത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഓൾറെഡി താമസിച്ച കാരണം ഞങ്ങൾ വണ്ടി നിർത്തിയില്ല. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, റോഡിൻ്റെ ഇരുവശങ്ങളായിട്ട് മനോഹരമായ തേയിലത്തോട്ടങ്ങൾ, അങ്ങ് വരെ തേയിലത്തോട്ടങ്ങളാണ്. അങ്ങ് ദൂരെ മലനിരകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ വ്യൂസോട് കൂടിയുള്ള യാത്രയാണ് നമ്മൾ അങ്ങ് വരെ. കുറച്ച് എത്തുമ്പോഴത്തേക്ക് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. റൈറ്റ് സൈഡിലോട്ട് പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയോട് ചേർന്നുള്ള ഈ റോഡ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെയൊക്കെ ടാർ ചെയ്തിരിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ചെല്ലുമ്പോഴത്തേക്ക് റോഡ് മോശമായി തുടങ്ങും. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാം. നമ്മൾ പോകേണ്ട ആ മലയുടെ ഒരു വ്യൂ ആണിത്. ആ കാണുന്ന മലയുടെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്കൊരു ഷെഡ് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന കാണാം. പിന്നീട് കുറച്ച് ചെല്ലുമ്പോഴത്തേക്ക് റോഡ് ഇതുവരെ മോശമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികളായിട്ട് മാത്രമേ വരാവുള്ളൂ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും അടി തട്ടും. ഇല്ലെങ്കിൽ ബൈക്കിൽ വരുന്നവർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നമുക്ക് സുഖമായിട്ട് പോകാം. ഇത് ഈ ഒരു സ്ഥലത്തും പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഒരു ബോർഡ് കാണാം. ലെഫ്റ്റിലേക്കും റോഡാണ്, റൈറ്റിലേക്കുണ്ട്. റൈറ്റിലേക്കാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ലെഫ്റ്റിലേക്ക് ഒരു ആരോ ഇട്ടിട്ട് അവിടെ ബോർഡും കാണാം. പക്ഷെ ഞങ്ങൾ റൈറ്റിലേക്ക് ഗൂഗിൾ മാപ്പാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. ലെഫ്റ്റിലേക്കാണ് വഴിയെന്ന് മനസ്സിലായെങ്കിലും ഞങ്ങൾ റൈറ്റിലേക്ക് എടുക്കാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ രണ്ട് റോഡിൻ്റെ നടുക്കായിട്ടാണ് നമ്മുടെ ക്ഷേത്രം കാണുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് റൈറ്റിലേക്ക് കൂടി പോയിട്ട് അതിൽ പുറകെ കൂടി കയറാനുള്ള വഴി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കയറി ചെല്ലുമ്പോൾ നല്ല മനോഹരമായ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോർത്താ ഏതായാലും കയറിയത് തെറ്റിയില്ല. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടി എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അബദ്ധം പറ്റിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാര്യം.
നമ്മൾ റൈറ്റിലേക്ക് വണ്ടി ഓടിച്ചു ചെല്ലുന്ന ഒരു ഡെഡ് എൻഡിലേക്കാണ്. നമുക്കവിടെ റെഡ് ബോർഡ് കാണാം, അവിടെ ഗേറ്റ് ഉണ്ട്. പിന്നീട് അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അങ്ങോട്ട് നമുക്ക് ആക്സസ് ഇല്ല. ഇത് ലെഫ്റ്റ് സൈഡിലൊരു വഴി കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു ഏകദേശം നമ്മൾ കറക്റ്റ് പാത്തിലൂടെ, അത് കറക്റ്റ് റൂട്ടിലൂടെ തന്നെയാണ് പോകുന്നതാണ് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ്. ആ കാണുന്ന മലയുടെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിന് തൊട്ട് ചേർന്ന് തന്നെ വഴി കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു എന്തായാലും നമുക്ക് വഴി തെറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതിലേക്കൂടെ നടക്കാൻ തീരുമാനിച്ച് നടന്ന് കുറച്ച് കഴിയുമ്പോൾ ചെറിയ കാട് പോലെയൊക്കെ ഉണ്ടെങ്കിലും നല്ല വഴിയായിരുന്നു. അപ്പോൾ എന്തിൻ്റെ വഴിയാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഞങ്ങൾ കുറച്ച് ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അബദ്ധം മനസ്സിലായത്. നോക്കിയേ, നല്ല വീതിയുള്ള അത്യാവശ്യം നല്ല വഴിയൊക്കെ തന്നെയായിരുന്നു. കുറച്ചുകൂടി നടന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മല കയറി തുടങ്ങണം. ദേ ഇതിനിടയ്ക്കൂടിയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അത്യാവശ്യം കാട് പോലെ പിടിച്ചിടണം, പുല്ലൊക്കെ ഉണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ അട്ടകളൊക്കെ ഉണ്ട്. ഞങ്ങളെ കുറേ അട്ടകളൊക്കെ കടിച്ചു. ഞങ്ങൾ കുറേ നടന്ന് മുകളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് പിന്നീട് അങ്ങോട്ട് കാടാണ്. ആ കാണുന്ന കാടാണ്. എന്നാൽ കാടിനപ്പുറത്തായിട്ടാണ് നമ്മുടെ ക്ഷേത്രം കാണിക്കുന്നത്. പക്ഷെ നമുക്കങ്ങോട്ട് പോകാൻ വഴിയില്ലാത്ത കാരണം ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. അതുകൊണ്ടാണ് ആ റൂട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ നമ്മുടെ അത് വഴി തെറ്റരുത്, ഗൂഗിൾ മാപ്പിനെ ഫോളോ ചെയ്യരുത്. ഞങ്ങൾ തിരിച്ചിറങ്ങി നമ്മുടെ ലെഫ്റ്റിലേക്കുള്ള വഴി, ആ ബോർഡ് കണ്ട അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഞങ്ങൾ വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോൾ തന്നെ റോഡ് ഭയങ്കര മോശമായിരുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിലുണ്ട് നമ്മുടെ മലയുടെ ബേസിലെത്താൻ വേണ്ടി. പക്ഷെ ഞങ്ങൾ വണ്ടി അങ്ങോട്ട് എടുത്തില്ല. ഞങ്ങൾ വണ്ടി ഇവിടുന്ന് നിർത്തിയിട്ട് നടക്കാൻ തീരുമാനിച്ചു. ദേ നമ്മൾ വഴി തെറ്റിപ്പോയത് ആ വഴിയാണ്. ഇത് കണ്ട ആ വഴി പോയി കഴിഞ്ഞാൽ ആണ് നമ്മൾ നേരത്തെ വഴി തെറ്റിപ്പോയത്. പക്ഷെ അവിടെ നിന്ന് കണ്ട ആ വ്യൂ പോയിന്റ് നമ്മൾ മുകളിലെത്തിയിട്ട് ഇവിടുന്ന് കുറച്ചൊരു മനോഹരമായിട്ട് മുകളിൽ നിന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റി. നമ്മളിപ്പോൾ നടന്ന് ആ മലയുടെ, അതായത് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയുടെ ബേസിലെത്തിയിരിക്കുകയാണ്. ഇവിടം വരെ വേണമെങ്കിൽ നമുക്ക് ആക്ച്വലി വണ്ടി ഓടിച്ച് വരാൻ പറ്റുന്നതാണ്. പക്ഷേ വരേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4x4, അതായത് ബേസ് അടി തട്ടാത്ത ഏതൊരു വണ്ടിയായിട്ട് വന്നാൽ നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റും. പിന്നെ നമ്മൾ നടന്ന് കയറേണ്ടത് ആ കാണുന്ന മലയിലേക്കാണ്. മലയുടെ തൊട്ട് താഴെയായിട്ട് ഒരു ബോർഡും ഒക്കെ ഉണ്ട്. ഈ കാണുന്ന മല കയറി വേണം നമ്മൾ അങ്ങ് ടോപ്പിലെത്താൻ. പോകുന്ന വഴിക്കൊക്കെ തന്നെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. പോകുമ്പോൾ പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷ. ഞങ്ങൾ ഡ്രോണൊക്കെ പറത്താൻ ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വേറൊരു കിടിലൻ വ്യൂ ഉള്ളൊരു സ്പോട്ടുണ്ട് ഇവിടെ. ഇത് ഈ കാണുന്ന സ്പോട്ട്, ഈ സ്പോട്ട് തന്നെ അതിമനോഹരമായൊരു സ്പോട്ടാണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ. അതുപോലെ നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ പറന്നു പോകുന്ന രീതിയിലുള്ള നല്ല കാറ്റുണ്ട്. കാരണം അവിടെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പാറയാണ് ഫുള്ള്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ഞങ്ങൾ ഏകദേശം ദേ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷെഡ് പോലുള്ളൊരു ക്ഷേത്രമാണ്. ഇതാണ് നമ്മുടെ കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമുദ്രനിരപ്പിൽ നിന്നും 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏക ശിവക്ഷേത്രമാണ് കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം ചുറ്റുമുള്ള 360 ഡിഗ്രിയുള്ള വ്യൂ കാണിച്ചു തരാം. ദേ ഇതാണ് 360 ഡിഗ്രി വ്യൂ. അതിമനോഹരമായ വ്യൂ ആണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഭൂമിയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്നൊരു ഫീലാണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. നല്ല കാറ്റുണ്ട്, എന്നാൽ അതുപോലെ തന്നെ മനോഹരമായൊരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ. ഇവിടാണ് നമ്മൾ നേരത്തെ വഴിതെറ്റി വന്നത്. ഈ ഒരു കാടിനപ്പുറം വരെ നമ്മൾ എത്തിയത്. എന്നാൽ ആ ഒരു കാട് പാസ് ചെയ്യുന്ന തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് ക്ഷേത്രം. പക്ഷേ കാടുള്ളത് കാരണം നമുക്കിങ്ങോട്ട് കയറാൻ പറ്റിയില്ല. ഈ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് നേരെ താഴെയായിട്ട് ഏലപ്പാറ ടൗൺ കാണാൻ പറ്റും. ഇതാണ് ഏലപ്പാറ ടൗൺ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കൈലാസം എന്നറിയപ്പെടുന്ന കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്കുള്ള യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.